അധ്യാപകർക്ക് കെ ടെറ്റ് നിർബന്ധമാക്കിയ സുപ്രീം കോടതി വിധിക്കെതിരെ സർക്കാർ നിയമ നടപടിക്ക്. സുപ്രീം കോടതിയിൽ പുനഃപരിശോധനാ ഹർജിയോ വ്യക്തത തേടിയുള്ള ഹർജിയോ സമർപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നും ആവശ്യപ്പെടും. പ്രതികരണം.
ഒരു തൊഴിൽ മേഖലയിലെ യോഗ്യത മാറ്റം വരുത്തുമ്പോൾ നിയമം വരുന്നതിന് മുമ്പുള്ളവർക്ക് സംരക്ഷണം നൽകുക എന്ന കീഴ്വഴക്കം പതിവുള്ളതാണ്. കേരളത്തിലെ ഭൂരിഭാഗം അധ്യാപകരെയും ഇത് ദോഷകരമായി ബാധിക്കും. പ്രൊമോഷനുകൾ, നിയമനങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും സങ്കീർണമാകും. ഈ സങ്കീർണമായ സാഹചര്യം മറികടക്കുവാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണം. എന്തായാലും നിലവിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജിയോ വ്യക്തത തേടിക്കൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ വീണ്ടും സമീപിക്കുകയോ ചെയ്യാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്.
സുപ്രീം കോടതി വിധി നടപ്പാക്കിയാൽ നിരവധി സ്ഥിരം അധ്യാപകർക്ക് ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഗോപാൽ ശീലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ ശീലാസനൽ, ഏകദേശം 2000-ത്തോളം സ്ഥിര അധ്യാപകരെ സംബന്ധിച്ച് കേട്ടറ്റൊക്കെ എഴുതിയെടുക്കുക എന്നുള്ളത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. സുപ്രീം കോടതി വിധിയിൽ ഇനിയൊരു പുനഃപരിശോധനാ ഹർജി കൊടുക്കാം, പക്ഷേ അതുകൊണ്ട് കാര്യമായ നേട്ടമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. നിയമനിർമ്മാണമാണോ സർക്കാർ കാണുന്ന മറ്റൊരു സാധ്യത? അധ്യാപകരുടെ പ്രശ്നം സർക്കാർ മനസ്സിലാക്കുന്നുണ്ടോ?
അരുൺ, അധ്യാപക യോഗ്യതാ പരീക്ഷയായ കെ ടെറ്റ് പാസ്സാകാത്ത അധ്യാപകർ 2 വർഷത്തിനകം അവർക്ക് നിർബന്ധിത വിരമിക്കൽ നൽകണമെന്നായിരുന്നു സുപ്രീം കോടതി വിധി. ഈ വിധിക്ക് പിന്നാലെ തന്നെ തൊഴിൽ നഷ്ടമാകും എന്ന ആശങ്ക പ്രകടിപ്പിച്ച വിവിധ അധ്യാപക സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഒടുവിൽ വിദ്യാഭ്യാസ വകുപ്പ് കണക്ക് കൂട്ടിയപ്പോൾ ഏകദേശം 6 ലക്ഷത്തോളം അധ്യാപകർക്ക് ഇതുമൂലം തൊഴിൽ നഷ്ടമാകും എന്നതാണ് കണ്ടെത്താൻ സാധിച്ചത്. ഇതോടുകൂടിയാണ് വിഷയത്തിൽ ഇടപെടാൻ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ വ്യക്തത തേടിക്കൊണ്ടോ അല്ലെങ്കിൽ പുനഃപരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടോ സുപ്രീം കോടതിയിൽ ഹർജി നൽകാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നത്. ഇത് സംബന്ധിച്ച് നിയമോപദേശം തേടിയതിനു ശേഷമായിരിക്കും അന്തിമമായി ഒരു തീരുമാനത്തിലേക്ക് വകുപ്പ് എത്തുക. കൂടാതെ തന്നെ ഒരു പുതിയ നിയമം വരുമ്പോൾ അതിന് മുൻപുള്ളവരെ സംരക്ഷിക്കുന്നതാണ് നിലവിൽ പിന്തുടർന്നു വരുന്ന രീതി. എന്നാൽ ഈ ഒരു കാര്യത്തിൽ അത് ഉണ്ടായില്ല എന്ന വിമർശനം കൂടി വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അധ്യാപകരുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിയമനിർമ്മാണം നടത്തണമെന്ന ആവശ്യം കൂടി വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് കൂടാതെ അധ്യാപക സംഘടനകൾ കൂടി സുപ്രീം കോടതിയെ സമീപിക്കാനാണ് ആലോചിക്കുന്നത്.